ആ മക്കളെ, എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞങ്ങൾ ചോറ് കഴിക്കും കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കേട്ടോ. ടോമാഞ്ചറിയാ. അപ്പോഴേ ഞങ്ങളിന്ന് ഓണം ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൊച്ചുമോള് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ കൊച്ചുമോളില്ലയോ, അവൾ വിളിച്ചിട്ടുണ്ട് നമുക്ക് എവിടെ റിസോർട്ടിൽ പോകാമെന്ന് വൈകിട്ട്. അവളുടെ കണക്കായിട്ട് ഇന്ന് കൊച്ചപ്പൂപ്പൻ്റെ കൊച്ചമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആകും. തട്ടിക്കൂട്ടി ഞാൻ കഴിച്ചിട്ട്, ഇപ്പം കഴിച്ചിട്ട് വൈകിട്ട് അങ്ങോട്ട് പോകണം. കുഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോഴേ മക്കളാണ്ടാ ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് തോരനായത് കേട്ടോ. വെജിറ്റബിൾ തോരൻ. എല്ലാ വെജിറ്റബിളും ചേർത്തിട്ടുണ്ട്. എന്നും അവിയലല്ലേ വെക്കുന്നത്, ഇന്ന് ആണ്ട വെജിറ്റബിൾ തോരനാണ്. അപ്പോൾ അവിയൽ കൂട്ടി കൂട്ടി അപ്പോൾ ഇതിനകത്ത് ദാണ്ടെ നമ്മൾ മുരിങ്ങക്കോല് വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയ്ക്ക എന്ന് പറയും ഞങ്ങൾ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദാണ്ടെ നമ്മുടെ ഈ ചെങ്കലവ ഉണ്ടല്ലോ, ഇപ്പോൾ ചെങ്കലവ സ്ഥിരമാണല്ലോ, പക്ഷെ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ ഞാൻ കൊടുക്കും. ഞാൻ ഒരു കഷ്ണം ചിരിച്ചാറും. പിന്നെ മക്കളെ, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാ വെണ്ടയ്ക്ക പച്ചടി. സദ്യ സ്പെഷ്യലാണ്. ഇത് ഇന്നലെ ഞാൻ വെച്ചതാ, കുറുകിയത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറ് കഴിക്കാൻ. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്തു. അപ്പോൾ നമ്മുടെ അപ്പോൾ മക്കളെ, ഞങ്ങളപ്പോൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. എല്ലാവരുടെയും ആശംസ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശരി മക്കളെ, കേട്ടോ.